Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നല്ലോ. വീഡിയോ ഇല്ലായിരുന്നത് ഇവിടെ സുഖമില്ലാതൊക്കെ ഇരുന്നതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇനി നമ്മുടെ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ? അപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് നമുക്കൊരു നല്ലൊരു താറാവ് റോസ്റ്റ് ചെയ്താലോ? അപ്പോൾ ഞാനിവിടെ താറാവിനെയൊക്കെ ശരിയാക്കി വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിഞ്ഞാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് റോസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. താറാവെല്ലാം കഴുകി കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറിയ പീസായിട്ടാണ് ഞാൻ മുറിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇതിനേൽ ഇച്ചിരി വലിയ പീസായിട്ട് മുറിക്കാം. ഇവിടെ ചെറിയ പീസ് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. മസാലയൊക്കെ കൊടുത്ത് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു മസാല തയ്യാറാക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ മസാലക്കൂട്ടൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 8ഓളം വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ 2 കഷ്ണം പട്ട, ഒരു 3 ഏലക്കായ, 5-6 ഗ്രാമ്പു. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ 1 ടീസ്പൂണോളം കുരുമുളക്, അതുപോലെ തന്നെ 1 ടീസ്പൂൺ പെരിഞ്ജീരകം. ഇത്രയും കൂടെ നമുക്ക് ആദ്യം ഒന്ന് കറക്കിയെടുക്കണം. നമ്മളിതേ അരച്ചുകൊണ്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഇതൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ചെറുതാക്കി അരിഞ്ഞാൽ അത്രയും നല്ലത്. ഇളന്ന ഇഞ്ചി ആയതുകൊണ്ട് വളരെ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു 2 ഡെസേർട്ട് സ്പൂൺ മല്ലിപ്പൊടി കുമിച്ചെടുക്കണം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അപ്പം നല്ല നിറം കിട്ടും. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്ന് ചേർത്തിട്ട് എനിക്ക് ഒരു ഇച്ചിരി പോരാഴിക തോന്നിയുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ കൂടെ കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണ്. അപ്പം ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പം ഈ ഒരു സ്വല്പം വെള്ളം ചേർത്ത് ഞാനത് അരച്ചെടുക്കട്ടെ. നമ്മുടെ പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ ഡക്കിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിലേക്ക് ഇനി നമുക്ക് നമ്മുടേതാകുന്ന കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ടേ. ഇതിലേക്ക് നമുക്ക് ഒരു ഡെസേർട്ട് സ്പൂൺ വിനിഗർ, പിന്നെ നമുക്കിതിന് വേണ്ടി നമുക്ക് രുചി വേണ്ടി അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വിനിഗറും ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ഈ കഷ്ണത്തിൽ ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇതേ നമ്മുടെ ഡക്ക് ഇവിടെ മസാലയൊക്കെ പുരട്ടിയിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 10 മിനിറ്റ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ താറാവ് ബോയിലറല്ല, നാടൻ താറാവായതുകൊണ്ട് അതിന് വേവുണ്ട്. ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ വേവെന്ന് പറയുന്നത് ആദ്യത്തെ ഫസ്റ്റിൽ വരുന്ന ഫിസിൽ നല്ല ഹൈ ഫ്ലെയിമിലായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ബാക്കി 2 ഫിസിലും വരുന്നത് തീ നല്ല സിമ്മിലേക്ക് മാറ്റി വെക്കണം. ഞാൻ ദേ ഇവിടെ ഒരു 3 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇച്ചിരി ഉപ്പും പുരട്ടി ഒന്ന് തിരുമാം. ഇതിങ്ങനെ തിരുമുമ്പോഴുള്ള ഗുണം എന്താണെന്നറിയോ, പെട്ടെന്ന് വാടി കിട്ടും. നമ്മളിത് പിഴിഞ്ഞ് ഉപ്പിട്ട് തിരുമ്മി കഴിഞ്ഞിട്ട് അതൊന്ന് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പം ഇത് ഇച്ചിരി നേരം ഒന്ന് നന്നായിട്ട് ഞെവിടി കഴിയുമ്പോൾ തന്നെ അതിലെ വെള്ളമൊക്കെ അങ്ങ് ഇറങ്ങി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. സവോള കൂടി പോരുത്, കൂടിയാൽ മതിരിപ്പുണ്ടാകും കറിക്ക്. സ്വല്പ നേരം ഇതിങ്ങനെ ഇരിക്കണം, എന്നാൽ മാത്രമേ അത് ഉപ്പൊക്കെ പിടിച്ച് അതിലെ വെള്ളമൊക്കെ ഇറങ്ങി വരുള്ളൂ. നമ്മളിതേ ഒരു ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്ത് കോരാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചീനച്ചട്ടി ഇതിലേക്ക് വെച്ചിരിക്കുന്നത്. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതേ ഉപ്പ് നീരിൽ കുതിർത്ത് നമ്മൾ പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള സവോളയാണിത്. ഇത് നമുക്ക് നമ്മുടെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ നമുക്ക് വറുത്തെടുക്കാം. കരിഞ്ഞു പോകരുത്, കരിയാതെ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ദേ നമ്മുടെ താറാവൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്നും നമ്മുടെ കഷ്ണങ്ങളെല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. ഗ്രേവി വേണ്ട, നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ഈ താറാവ് കഷ്ണങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ആക്കണം.
ഇത് എല്ലേന്നൊക്കെ വിട്ട് വരുന്നത് കണ്ടാലറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന്. നമുക്കൊരു പാത്രത്തിലേക്ക് കഷ്ണങ്ങൾ എടുത്ത് മാറ്റാം. ഈ ഗ്രേവി കളയാനൊന്നും പാടില്ല, അത് നമുക്ക് ആവശ്യമുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വേർതിരിച്ചെടുക്കുന്നത്. ദേ നമ്മളെ കഷ്ണങ്ങളെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ദേ ഇത്രയും ഗ്രേവിയാണ് മിച്ചം വന്നിട്ടുള്ളത്. അപ്പം ഇത് നമുക്ക് വേണ്ടതാണ്, അതുകൊണ്ട് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ദേ നമ്മുടെ സവോള ഒരുപാട് ഡാർക്ക് ആകണ്ട, ഒരു ഗോൾഡൻ കളറിലേക്ക് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കതൊന്ന് കോരിയെടുക്കാം. അതായത് കരിഞ്ഞു പോകരുത്, അത്രയേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശം. അതുകൊണ്ട് നമുക്ക് ഈ പരുവത്തിൽ നമുക്ക് കോരിയെടുക്കാം. ഇതാകുമ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഒരു സ്വല്പം കൊഴുപ്പും കിട്ടും. നമ്മൾ ഉള്ളിയെല്ലാം കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ഉരുളക്കിഴങ്ങ് ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കണം. ഇതൊരുപാട് മൂപ്പിക്കുകയൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ കിഴങ്ങ് ഇത്രയും വാടിയാൽ മതിയാവും. അതായത് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ പോലെ ഒന്ന് വരും. എന്നാൽ ഇത് ഫുള്ളായിട്ട് വേകുമോ എന്ന് വെച്ചാൽ വേഗത്തില്ല. നമ്മളിനി ഗ്രേവിയുടെ കൂടെ ഇട്ട് ശരിയാക്കി എടുക്കണം. നമുക്ക് ഈ പരുവത്തിൽ ഒന്ന് കോരിയെടുക്കാം. ഇതിൻ്റെ പുറമൊക്കെ ഒന്ന് ക്രിസ്പായി വരുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. അതായത് നമ്മുടെ കിഴങ്ങും സവോളയൊക്കെ നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വറുത്തെടുക്കാനുള്ളത് നമ്മുടെ ഇറച്ചിയാണ്. നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചില്ലേ, ആ ഇറച്ചി നമ്മുടെ എണ്ണയിലൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. നമുക്ക് നമ്മുടെ ഇറച്ചി വെന്തതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂത്തുമൊക്കെ കിട്ടും, അതിനൊന്നും താമസമില്ല. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന ഇറച്ചിയും കൂടെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ താറാവെല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചീനച്ചട്ടിയിൽ ഇത്ര എണ്ണയാണ് നമ്മൾ ഇപ്പോൾ വറുത്തതിന് ശേഷം മിച്ചം വന്നിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ആദ്യമേ വറുത്ത് വെച്ച കിഴങ്ങും സവോളയും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം മാറ്റി വെച്ചിരുന്ന ഗ്രേവിയില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നില്ലേ ഗ്രേവി കളയരുത്, ഇത് നമുക്ക് ആവശ്യം വരുമെന്ന്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്.
അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടില്ല. എണ്ണ കിടന്നുള്ള ആ ഒരു ചെറിയ വേവ് മാത്രമേ അതിന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ബാക്കി കിഴങ്ങിന് വേവില്ലേ, അതൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. നമ്മുടെ ഈ ഗ്രേവി ഒന്ന് തിളക്കട്ടെ. നമ്മുടെ ഗ്രേവി നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ താറാവിനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ താറാവില്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ? നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? ഇതെനിക്കറിയില്ല. ഞാനിപ്പോൾ 1 കിലോ കണക്കാക്കിയാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ ക്രിസ്മസിന് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിനി ഈ കോരിയ ഈ കയ്യിലില്ലേ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇനി നമുക്ക് നമ്മുടെ സ്പൂൺ തന്നെയാണ് ശരണം. അപ്പം നമുക്കിത് നന്നായിട്ട് ഇളക്കി കൂട്ടി കൊടുക്കണം. കാരണം ഈ നമ്മുടെ ഈ ഒഴിച്ച ഗ്രേവി നന്നായിട്ട് വറ്റി വരുമ്പോൾ നമ്മുടെ റോസ്റ്റ് റെഡിയാവും. അപ്പോൾ നമ്മുടെ കിഴങ്ങൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ടാവും. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുവോ കുറക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ക്രിസ്മസിനൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് സംഭവം. ഇനി ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ടേസ്റ്റാന്ന് നമ്മൾ പറയാതെ തന്നെ അറിയാം. കാരണം ഇതിനകത്ത് ഇച്ചിരി എണ്ണയുടെ ഉപയോഗം കൂടുതലാണ്. കാരണം നമ്മളെല്ലാം ഫ്രൈഡ് ചെയ്താണ് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോഴത്തേക്ക് എണ്ണ കൂടുതൽ വേണ്ടി വരും. ഞാനിതിനകത്ത് വെജിറ്റബിൾ ഓയിലാണ് ചേർത്തേക്കുന്നത്. വെളിച്ചെണ്ണയുടെ അറിയാലോ, വെളിച്ചെണ്ണ ടേസ്റ്റ് ആണെങ്കിൽ തന്നെ ഇപ്പം തൊട്ടാ കൈപ്പൊള്ളൂ. അപ്പം നമുക്കിതൊന്ന് വറ്റി വന്നിട്ട് കാണാം. അതേ നമ്മുടെ റോസ്റ്റ് ഇവിടെ ശരിയായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം തേങ്ങാപ്പാലൂടെ ചേർത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചൊന്ന് വറ്റിക്കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ ചേർക്കാവുള്ളൂ. ഒരുപാട് തേങ്ങാപ്പാൽ ചേർക്കണമെന്നില്ല. ഇനി ചേർത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നിങ്ങളിതിങ്ങനെ വെച്ച് നോക്കിയിട്ട് അപ്പത്തിൻ്റെ കൂടെയോ കള്ളപ്പത്തിൻ്റെ കൂടെയോ അതല്ലെങ്കിൽ ഇനി എന്താ പറയുക, നമ്മൾ നല്ല ചിരട്ടപ്പുട്ടില്ലേ അതിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മിക്കവാറും എല്ലാവരും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാകുക അപ്പത്തിൻ്റെ കൂടെയൊക്കെ ആയിരിക്കും അല്ലേ. ചിരട്ടപ്പുട്ടിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം, അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ റോസ്റ്റിൻ്റെ പരിപാടി. ഇനി നിങ്ങൾക്ക് നല്ലോണം ഡ്രൈ ആകണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം. പക്ഷേ ഞാൻ അത്രയും ഡ്രൈ ആക്കുന്നില്ല. എനിക്ക് റോസ്റ്റ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇച്ചിരി കുഴഞ്ഞിരിക്കുന്ന റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ക്രിസ്മസിന് എന്തായാലും നമ്മളെല്ലാവരും നോൺ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ താറാവ് റോസ്റ്റ് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. നമുക്കിതേ ചിരട്ടപ്പുട്ടിനകത്തോട്ട് നമ്മുടെ താറാവ് റോസ്റ്റ് അല്പം ഒന്ന് കോരി ഒഴിക്കാം.
നല്ല സൂപ്പർ. ഇതുപോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.